ഭഗവാൻ കുബേരനെ പ്രതിനിധീകരിക്കുന്ന 21 മുഖ രുദ്രാക്ഷം ഏറ്റവും അപൂർവവും ശക്തവുമായ രുദ്രാക്ഷങ്ങളിൽ ഒന്നാണ്. 21 മുഖ രുദ്രാക്ഷം ധാരാളം സമ്പത്ത് കൊണ്ടുവരികയും എല്ലാത്തരം ശാരീരിക പ്രശ്നങ്ങളും സുഖപ്പെടുത്താനും ധരിക്കുന്നയാളെ എല്ലാ ശാരീരിക രോഗങ്ങളിൽ നിന്നും രക്ഷിക്കാനും എല്ലാത്തരം രോഗങ്ങളെയും നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഒരു ദരിദ്രൻ അത് ധരിച്ചാലും അയാൾ സമ്പന്നനാകുന്നു. ഏത് തരത്തിലുള്ള തന്ത്രങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും ധരിക്കുന്നയാൾക്ക് വളരെയധികം സംരക്ഷണം നൽകുന്നു. ലോകത്തിന്റെ പിന്തുണയോടെ ഇത് ധരിക്കുന്നയാളുടെ ജീവിതത്തിൽ ഏകത്വം കൊണ്ടുവരുന്നു. ഈ രുദ്രാക്ഷം ധരിക്കുന്നയാൾ പേരും പ്രശസ്തിയും സമൃദ്ധിയും കൊണ്ട് അനുഗ്രഹീതനാണ്. ഇത് ധരിക്കുന്നയാൾക്ക് അപാരമായ സമ്പത്ത്, സമൃദ്ധി, ആഡംബരം എന്നിവ കൊണ്ടുവരുന്നതിനും മാനസിക സമാധാനവും ആത്മീയ വളർച്ചയും വളർത്തുന്നതിനും പേരുകേട്ടതാണ്. ധരിക്കുന്നയാൾക്ക് അപാരമായ സമൃദ്ധിയും സുഖങ്ങളുടെയും ഭൗതിക ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണവും ലഭിക്കും. ലോകത്തിന്റെ മുഴുവൻ രാജാവ്, രാജാക്കന്മാരുടെ രാജാവ്, സമ്പത്തിന്റെ ഭഗവാൻ, സമ്പത്ത് നൽകുന്നവൻ എന്നീ സ്ഥാനപ്പേരുകളും കുബേരനുണ്ട്. സമ്പത്തിന്റെ ദൈവം, ഏറ്റവും ധനികനായ ദേവൻ എന്നീ പദവികളും കുബേരന് ലഭിച്ചു. കുബേരൻ യാത്രക്കാരുടെ സംരക്ഷകൻ കൂടിയാണ്. ആധികാരിക 21 മുഖി രുദ്രാക്ഷം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കുബേരന്റെ ദിവ്യ സംരക്ഷണവും സമൃദ്ധിയും ക്ഷണിച്ചു വരുത്തുന്നതിനാൽ ഈ രുദ്രാക്ഷം ഒരു അപൂർവ അനുഗ്രഹമായി കണക്കാക്കപ്പെടുന്നു. സമൃദ്ധമായ സമ്പത്തും ദീർഘായുസ്സും ആഗ്രഹിക്കുന്ന എല്ലാവർക്കും 21 മുഖി രുദ്രാക്ഷം ധരിക്കാം. സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഈ രുദ്രാക്ഷം ശുപാർശ ചെയ്യുന്നു. ഈ രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ സാമ്പത്തികപരമായി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം വളരെ വലുതായിരിക്കും.